മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് ഒരു രക്തസാക്ഷി കൂടി. ബാങ്കിൽ നിന്ന് നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ചികിത്സ കിട്ടാതെ വയോധികൻ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പൊറത്തിശ്ശേരി കോട്ടയ്ക്കകത്തുകാരൻ പൗലോസാണ് മരിച്ചത്. 4.5 ലക്ഷം രൂപ നിക്ഷേപത്തിൽ നിന്ന് പല തവണയായി നാമമാത്രമായ തുക മാത്രമാണ് ഇവർക്ക് നൽകിയതെന്ന പൗലോസിൻ്റെ ഭാര്യ വെറോണിക്ക Janam TV പറഞ്ഞു.
4 ലക്ഷം ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ഓർഡിനറിയിലുണ്ടായിരുന്നു ഒരു 1.5 അടുത്ത്. സ്റ്റാഫൊക്കെ വന്ന് ആസ്പത്രിയിൽ കണ്ടപ്പോൾ 50,000 രൂപ ഒന്നിച്ച് തന്നിട്ടുണ്ട്. പിന്നെ 15 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 10 അങ്ങനെ തരണം. എല്ലാ മാസവും ലെറ്റർ വയ്ക്കണം. പിന്നെ ഈ മാസം ലെറ്റർ കഴിഞ്ഞ മാസം വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇനി ബാക്കിയുള്ള മുഴുവൻ പൈസയും തരണം. പൗലോസേട്ടൻ്റെ ചികിത്സ സഹായത്തിന് പൈസയില്ലേ, ഞങ്ങൾക്ക് വേറെ ഒന്നും കിട്ടാൻ വഴിയില്ല, ഒക്കെ കടം മേടിച്ചിട്ടൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ടും അവർ ഞാൻ വെള്ളിയാഴ്ച 13-ാം തീയതി വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ ആരും അടച്ചിട്ടില്ല, അടച്ചാൽ വിളിക്കാമെന്ന് പറഞ്ഞു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി സാനു ചേരുന്നു. സാനു, പൗലോസിൻ്റെ നിര്യാണത്തോടുകൂടി കരുവന്നൂർ തട്ടിപ്പ് വീണ്ടും വാർത്തയിൽ ഇടം പിടിക്കുകയാണ്. അദ്ദേഹത്തിന് ബാങ്കിൽ നിക്ഷേപമുണ്ട് 4 ലക്ഷം രൂപ. പലപ്പോഴും ഇത് തിരികെ ലഭിക്കാൻ സമീപിച്ചിരുന്നു ബാങ്കിനെ. പക്ഷേ കുറച്ച് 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 വിഹിതം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നോക്കൂ, ചികിത്സ പൂർത്തിയാക്കാനാവാതെ അതിന് പര്യാപ്തമായ സാമ്പത്തിക സഹായം ലഭിക്കാതെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച ഒരാൾ കൂടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ സാനു?
അനിൽ നമ്പ്യാർ, കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ കണ്ണില്ല ക്രൂരതയിൽ ഒരു രക്തസാക്ഷി കൂടി ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതായത് ഈ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ട് അവർക്ക് ചികിത്സ നടത്താൻ വേണ്ടി അല്ലെങ്കിൽ ആ ചികിത്സയുടെ ഒരു ആവശ്യമായി ബന്ധപ്പെട്ട് ബാങ്കിനെ സമീപിച്ചപ്പോൾ ബാങ്ക് പണം നൽകിയില്ല എന്നാണ് കുടുംബത്തിന്റെ വലിയൊരു ആരോപണം. 2024 ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അപകടത്തെ തുടർന്നാണ് ഇദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. പൊറത്തിശ്ശേരി കോട്ടയ്ക്കകത്തുകാരൻ പൗലോസ്, 68 വയസ്സുള്ള പൗലോസാണ് ഈ കൃത്യമായിട്ടുള്ള പണം കിട്ടാത്തതിനെ തുടർന്ന്, ബാങ്കിൽ താൻ നിക്ഷേപിച്ച പണം കൃത്യസമയത്ത് കിട്ടാത്തതിനെ തുടർന്ന് ജീവൻ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു രക്തസാക്ഷിയാവുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ കണ്ണില്ല ക്രൂരതയിൽ അവസാന കണ്ണിയായി രക്തസാക്ഷിയായിരിക്കുന്നത്. എന്തായാലും 4 ലക്ഷം രൂപയാണ് ഇവർ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. അത് കൂടാതെ 50,000 രൂപ സ്ഥിര നിക്ഷേപവും ഇവർക്ക് കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഉണ്ടായിരുന്നു. അത് തന്നെ 10 വർഷം മുൻപാണ് ഇവർ ഈ പണം ബാങ്കിൽ നിക്ഷേപിച്ചത്. ഇദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥമായിട്ട് പൗലോസിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പലകുറി ബാങ്കിനെ കുടുംബങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഈ പൗലോസിന്റെ ഭാര്യയായിട്ടുള്ള വെറോനിക്ക തന്നെ കഴിഞ്ഞ ദിവസം, അതായത് മരണപ്പെടുന്നതിന് മുമ്പേ, പൗലോസ് മരണപ്പെടുന്നതിന്റെ ഒരു ദിവസം മുൻപ് ഈ ബാങ്കിന് കത്തെഴുതിയിരുന്നു.
അന്ന് ഈ പണം അത്യാവശ്യമാണ്, അടിയന്തര ഘട്ടമാണ്, അതുകൊണ്ട് ചികിത്സയ്ക്കായിട്ട് പണം വേണം എന്നാവശ്യപ്പെട്ട് ബാങ്കിനെ കത്തെഴുതിയിട്ടും അതിന് പോലും മറുപടി നൽകാൻ ബാങ്ക് തയ്യാറായില്ല എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. അതായത് ഉള്ളതെല്ലാം വിറ്റ് അവർ ചികിത്സ നടത്തിയെങ്കിലും ഇപ്പോൾ 5 ലക്ഷം രൂപ കടത്തിലാണുള്ളത്. ആ കടം വീടണമെങ്കിൽ തന്നെ ഈ കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഇപ്പോൾ കിടക്കുന്ന 4.5 ലക്ഷം രൂപ കിട്ടിയാൽ ഒരു അല്പമെങ്കിലും ആശ്വാസമാകും എന്നാണ് കുടുംബം പറയുന്നത്. അവർ അത്താണിയായിട്ടിരുന്ന കുടുംബത്തിന് നട്ടെല്ലായിരുന്ന ഒരാളുടെ ജീവൻ പോയിട്ട് പോലും കണ്ണ് തുറക്കാൻ ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തയ്യാറാവുന്നില്ല എന്നൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് കുടുംബം ഉന്നയിച്ചിട്ടുള്ളത്. അനിൽ നമ്പ്യാർ,
സാനു, ബാങ്ക് അധികൃതർ നൽകുന്ന വിശദീകരണം എന്താണ്?
ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഇതുവരെ ഒരു വിശദീകരണം അവരുടെ ഭാഗത്തു നിന്ന് നൽകിയിട്ടില്ല. അതായത് ഈ EDയുടെ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകിയതിന് ശേഷം ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള മറുപടികളും ഒരു വിഷയങ്ങളിലും ബാങ്ക് പ്രതികരിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. പലകുറി അതായത് ഇതിനു മുൻപും ഈ വെറോനിക്കയും അതേപോലെ തന്നെ പൗലോസും ഒക്കെ ഈ നിക്ഷേപം നടത്തിയ കാലഘട്ടത്തിൽ തന്നെ പണം അവിടെ ഇട്ടിരുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർ പലകുറി ഈ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകിയതിന് ശേഷവും ബാങ്കുമായിട്ട് തങ്ങളുടെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതുകയും നേരിട്ട് ചെല്ലുകയൊക്കെ ചെയ്തിരുന്നു. ഇതിലൊന്നും കൃത്യമായിട്ടുള്ള ഒരു മറുപടി ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഇന്ന് വൈകിട്ട് BJPയുടെ നേതൃത്വത്തിൽ കരുവന്നൂർ ബാങ്കിലേക്ക് വലിയൊരു പ്രതിഷേധ മാർച്ചുമൊക്കെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു പ്രതിഷേധത്തിലേക്ക് വലിയൊരു ഈ ഒരു വിഷയം കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ അവസാന രക്തസാക്ഷിയായി പൗലോസ് കൂടി എത്തിയതോടുകൂടി അത് മറ്റൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അനിൽ നമ്പ്യാർ,
സാനു, ഈ ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ ഉള്ളവർക്ക് അത് തിരികെ കൊടുത്തു എന്നാണ് ഇടക്കാലത്ത് ഈ വിവാദം കൊടുമ്പിരിക്കൊണ്ട സമയത്ത് ബാങ്ക് ഭരണസമിതി അതിന് ചുക്കാൻ പിടിക്കുന്ന CPM അങ്ങനെ ഒരു വിശദീകരണം നൽകിയിരുന്നു. അതായത് ഈ 5 ലക്ഷം അതുപോലെ 4 ലക്ഷം രൂപയൊക്കെ നിക്ഷേപം നടത്തിയവർക്കത് തിരികെ നൽകിയിട്ടുണ്ട് എന്ന് വാർത്താക്കുറിപ്പ് തന്നെ ഇറക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നെന്തുകൊണ്ട് ഈ പൗലോസിൻ്റെ സങ്കട ഹർജി പരിഗണിച്ചില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, CPM-ൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഇപ്പോൾ അന്തിമ കുറ്റപത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്, പ്രതിപട്ടികയിൽ അവരൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. CPM ഈ വിഷയത്തെ ലഘൂകരിക്കാനായിട്ട് ആണോ അന്നങ്ങനെയൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയത്? പാർട്ടി നേതൃത്വം തന്നെ ഇടപെട്ട് ഇതുപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നിക്ഷേപം അത് തിരികെ നൽകി എന്നൊക്കെ പറഞ്ഞ് വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇതിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
ഇത് സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോഴത്തേന്, അതായത് ആ ഒരു ആരോപണം ശക്തമായിരുന്ന കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് അവർക്ക് താൽക്കാലികമായിട്ട് രക്ഷ തേടുന്നതിന് തന്നെ വേണം ഇത്തരം ഒരു വിശദീകരണം ബാങ്കിന്റെ ഭാഗത്തു നിന്ന് അന്നിറക്കാൻ ഒരു സാഹചര്യം ഉണ്ടായതെന്ന് തന്നെ വേണം നമ്മൾക്ക് കരുതാനായിട്ട്. കാരണം ഈ പൗലോസിന്റെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവര് 4 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. ഈ ചികിത്സാർത്ഥം അല്ലെ അവരുടെ ഒരു അടിയന്തര ആവശ്യമുണ്ടായപ്പോൾ അവർ പലകുറി ബാങ്കിനെ ബന്ധപ്പെടുകയും ബാങ്കിൽ ലെറ്റർ നൽകുകയും ചെയ്തപ്പോഴത്തേന് 10,000-വും ഒപ്പം 20,000 രൂപ വീതം പല സമയങ്ങളിലായിട്ട് പല ഗഡുക്കളായിട്ട് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ വരെ ആവശ്യപ്പെട്ട സമയത്ത് ഇവർ കേവലം 30,000 രൂപ മാത്രമാണ് ഇവർക്ക് ഈ ബാങ്ക് നൽകുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത്. അതായത് ആവശ്യപ്പെടുന്ന തുകയുടെ വളരെ നേർത്ത ഒരു ഭാഗം മാത്രമാണ് ബാങ്കിൽ നിന്ന് നൽകിയിരുന്നത്. അത്തരത്തിൽ ഈ തുക ആവശ്യപ്പെട്ട് ചെല്ലുന്നവർക്ക് ചെറിയ തോതിൽ ചെറിയ നിക്ഷേപം നടത്തിയിട്ടുള്ള ചെറിയ ചെറിയ ആൾക്കാർ, സഹകാരികൾക്ക് വളരെ നാമമാത്രമായിട്ടുള്ള തുക നൽകിയതിന് ശേഷമായിരിക്കും ബാങ്ക് ഒരു പക്ഷേ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കാനായിട്ട് തന്നെ അവർ മുന്നിട്ടിറങ്ങിയത്. എന്തായാലും ഇവരുടെ വിഷയം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു, അതുകൂടാതെ 50,000 രൂപ സ്ഥിര നിക്ഷേപവും നടത്തുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ ഇത്രയും നാളായിട്ട് ചികിത്സ നടക്കുന്ന സമയത്ത് അവർക്ക് ആകെ ലഭിച്ചിട്ടുള്ളത് വളരെ നാമമാത്രമായിട്ടുള്ള തുക മാത്രമാണ്. അതായത് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യപ്പെട്ട് ആശുപത്രി അധികൃതർ, സ്വകാര്യ ആശുപത്രി അധികൃതർ ലെറ്റർ പോലും ഈ ബാങ്കിന് നൽകിയപ്പോൾ ഈ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് നൽകിയത് കേവലം 10,000 രൂപ മാത്രമാണ്. അങ്ങനെ അത്തരത്തിൽ ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അല്ലെങ്കിൽ ബാങ്കിൽ സ്ഥിര നിക്ഷേപം നടത്തിയവരെ യഥാർത്ഥത്തിൽ വീർപ്പ് മുട്ടിക്കുന്ന നടപടിയാണ്, അല്ലെങ്കിൽ അവരെ വീർപ്പ് മുട്ടിച്ച് സഹികെടുപ്പിക്കുന്ന ഒരു നടപടിയാണ് ഈ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
തീർച്ചയായും കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ചികിത്സ കിട്ടാതെ വയോധികൻ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പൊറത്തിശ്ശേരി കോട്ടയ്ക്കകത്തുകാരൻ പൗലോസാണ് മരിച്ചത്. 4.5 ലക്ഷം രൂപ നിക്ഷേപത്തിൽ നിന്ന് പല തവണയായി നാമമാത്രമായ തുക മാത്രമാണ് ഇവർക്ക് നൽകിയതെന്ന് പൗലോസിൻ്റെ ഭാര്യ വെറോണിക്ക Janam TVയോട് പറഞ്ഞു. സാനു കെ സജീവാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.